അടിവാതിക്കൽ കേറ്റില്ല എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചുകൊണ്ട് അങ്ങനെ എന്നുവെച്ചാൽ എല്ലാ അർത്ഥത്തിലും വലിയ സമരം നടത്തിക്കൊണ്ടാണ് അത് വിജയിപ്പിച്ചത്. ഇന്ന് കേരളത്തിലെ മാതാപിതാക്കൾ ശാന്തരായി സമാധാനമായി ജീവിക്കുകയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഘടനയ്ക്ക് നേതൃത്വപരമായി പങ്കുകൊടുക്കാനും പ്രവർത്തിക്കാനും പറ്റിയത് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ധാരാളം ആളുകൾ ആത്മാർത്ഥമായി ഉണ്ടായിരുന്നുള്ളതുകൊണ്ടാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് വിളിക്കുന്നത്. ഇപ്പൊ ഈ സംഘടന അത്ര സജീവമല്ല, കാരണം ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു, ഏതാണ്ട് പരിഹരിച്ചു. നഴ്സുമാർക്ക് ഇരുപത്തി അയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്ന അവസ്ഥയുണ്ടായി. ലോൺ എടുത്ത ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. അതുകൊണ്ട് ഈ സംഘടന അത്ര സജീവമല്ല. പക്ഷെ എന്നിട്ടും കൊല്ലം ജില്ലയിലെ അവർ തീരുമാനിച്ചിരുന്നത് ഞങ്ങളെ ഒരു കാലത്ത് സംരക്ഷിച്ചു നിർത്തിയ ആ പ്രസ്ഥാനത്തിന്റെ ആളുകൾ നയിക്കുന്ന ആശാവർക്കർമാരുടെ സമരത്തെ പിന്തുണയ്ക്കണം. വിളിച്ചപ്പോഴേ ഞാൻ ചോദിച്ചത് അത് വേണോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അതല്ല, അതറിയണം. പ്രിയമുള്ളവരെ, നമ്മളുടെ ഇവിടെ കാണുന്ന പല ആളുകൾ, ഞാൻ ഇന്നും ഇന്നലെയൊക്കെ സംസാരിക്കുക, അവർ വിചാരിക്കുന്നത് നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം ആശാവർക്കർമാർ വന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഇരുന്നിട്ട് ഞങ്ങൾക്ക് എഴുന്നൂറ് രൂപ തരണം എന്ന് ആവശ്യപ്പെടുന്നതാണ്. അല്ല, ആണോ? അല്ല. ഞാൻ പറഞ്ഞു, ഈ സംഘടന രൂപീകരിച്ചിട്ട് പതിമൂന്ന് വർഷമായി. ഇന്ത്യയിലെ ട്രേഡ് യൂണിയൻ നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്തിരിക്കുന്നു. നമ്മൾ രണ്ട് പാർലമെന്റ് മാർച്ചുകൾ നടത്തി. ഇവിടെ ഇരിക്കുന്ന വനിതകളടക്കം കോവിഡിന് മുമ്പ് പാർലമെന്റിൽ പോയി മാർച്ച് ചെയ്ത ആളുകളായിരിക്കുന്നത് ഈ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ. പക്ഷെ പെട്ടെന്നൊരു ആൾക്കൂട്ടം കണ്ടപ്പോ, ഒരു വലിയൊരു സന്നാഹം കണ്ടപ്പോ ഇതെന്തോ കടന്നൽ കൂടിന് തീ പിടിച്ചതുപോലെ വന്നതാണെന്നൊരു തോന്നലുണ്ട്. അല്ല, ഞങ്ങൾ ഉറച്ച ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഉറച്ച ലക്ഷ്യബോധ്യത്തോടെ തീരുമാനമെടുത്തുകൊണ്ട് വന്നിരിക്കുന്ന ആളുകളാണ്. ശരിയാണ്. പക്ഷെ ഈ സമരം തുടങ്ങിയതിനു ശേഷം ഈ സംഘടനയെക്കുറിച്ച് അറിയില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നെല്ലാം ആളുകൾ ധാരാളമായി ആശാവർക്കർമാർ വന്ന് ഇതിനോടൊപ്പം അണിചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ട്, ഇത് നേടിയിട്ടേ പോവുള്ളൂ. ഇത് നേടാൻ പറ്റാത്തൊരു ഡിമാൻഡ് അല്ല ഈ വെച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പണി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അഹങ്കാരം കൊണ്ടല്ല, അതുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ വീട്ടിൽ ഒരു കല്യാണത്തിന് പോകണം, കുടുംബത്തിനകത്തൊരു കല്യാണത്തിന് പോകണമെങ്കിൽ അത് രാവിലെ എഴുന്നേറ്റ് എല്ലാ പണിയും ചെയ്ത് വെച്ചിട്ട് മാത്രം പോകാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് കഴിഞ്ഞ ഇരുപത്തിയാറ് ദിവസമായി ഈ ഡിമാൻഡ് നേടിയെടുത്തിട്ട് സ്ത്രീകൾ തിരിച്ചു പോകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നെങ്കിൽ അതിന്റെ പിന്നിലെ യാതന എത്രയാണെന്ന് ഓർക്കണം. ഈ ജോലി കൊണ്ട് കിട്ടുന്ന വേതനം എത്രയാണ്, എത്ര വേദനയാണ് കിട്ടുന്നതെന്ന് ഓർക്കണം. അതുകൊണ്ട് ഇതങ്ങനെ ആരെങ്കിലും പേടിപ്പിച്ചാൽ, കണ്ണുരുട്ടിയാൽ, അപകീർത്തിച്ചാൽ, അപഹസിച്ചാൽ, ചീത്ത വിളിച്ചാൽ ഒന്നും പിരിഞ്ഞു പോകുന്ന ഒരു ആൾക്കൂട്ടമല്ലിത്. ഇത് വളരെ സുഘടിതമായിരിക്കുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ട് ഇതിനെ ആർക്കും തകർക്കാൻ പറ്റില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് ആരോപണങ്ങൾ നമുക്ക് നേരെ വരുന്നുണ്ട്. ഇവിടെ പിന്തുണയ്ക്കാൻ വരുന്നവരുടെ അവരുടെ ഐഡന്റിറ്റി നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുമോ? ഞങ്ങൾ ഇവിടെ സമരം ഇരിക്കുമ്പോ ഈ ലോകത്തെ ആർക്കും വരാൻ പിന്തുണയ്ക്കാം. ആ വ്യക്തിയുടെ ചരിത്രം നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല, അവരെവിടെ ഭരിക്കും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, നമ്മളോട് പിന്തുണ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും ഭരണത്തിലിരിക്കുന്ന പാർട്ടികൾ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കൂടെ കൊടുക്കണം, അല്ലെ? congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവർക്ക് ഓണറേറിയം കൂട്ടിക്കൊടുക്കണം, bjp ഭരിക്കുന്ന സംസ്ഥാനം ഓണറേറിയം കൂട്ടിക്കൊടുക്കണം, മറ്റേതെങ്കിലും പാർട്ടികൾ ഭരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ സംസ്ഥാനം കൊടുക്കണം. അപ്പോഴാണ് പിന്തുണയ്ക്ക് നൂറ് ശതമാനം സത്യസന്ധത ഉണ്ടാകുന്നത് എന്ന് വിചാരിച്ച് അവർ പിന്തുണയ്ക്കേണ്ടതല്ല. ഇവിടെ സുരേഷ് ഗോപി ഒന്ന് കുട കൊടുത്തു, ഇതാണ് വിവാദം. ഒരു കൂട്ടം സ്ത്രീകൾ മഴയത്ത് നനഞ്ഞിരിക്കുന്നു, സുരേഷ് ഗോപി വന്ന് കുട കൊടുത്തു. എന്താ, പതിനൊന്നേ മുക്കാലിനാണ് സുരേഷ് ഗോപി വന്നത് രാവിലെ. രാത്രി ഒരു മണിക്കാണ് മഴ പെയ്തത്. ഞങ്ങൾ രണ്ടു മണിക്കാണ് ഇവിടെ ടാർപോളിൻ തലയിലൂടെ പിടിച്ച ടാർപോളിൻ പോലീസ് അഴിപ്പിച്ചത്. എന്താ ഉച്ചയ്ക്ക് പതിനൊന്നേ മുക്കാല് പന്ത്രണ്ട് മണി വരെ ഇവിടെ ആരും വരാതിരുന്നത്? അത് ഞങ്ങളുടെ കുറ്റമാണത്. മഴ വരുന്ന നമ്മുടെ കുറ്റമാണത്. അപ്പൊ സുരേഷ് ഗോപി പന്ത്രണ്ട് മണിക്ക് വരുന്നതിന് മുമ്പ് ഈ സംസ്ഥാന സർക്കാരിന്റെ ആളുകൾക്ക് വരാമായിരുന്നല്ലോ. വന്നിട്ട് പറയാം നിങ്ങളുടെ ഡിമാൻഡിനോടൊന്നും യോജിപ്പില്ല, ഇത് നടത്തി തരാനും പോകുന്നില്ല, പക്ഷേ നിങ്ങൾ മഴ നനയണ്ട, ടാർപോളിൻ കെട്ടിക്കോ, മഴ കഴിയുമ്പോ നിങ്ങൾ അഴിച്ചു വെച്ചോ പറയാറുണ്ടോ? അവരുടെ വനിതാ സംഘടന വരാറുണ്ടോ? സ്ത്രീകൾ പെരുമഴയത്ത് നിൽക്കുമ്പോ നിങ്ങൾ നനയുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാത്തെന്താ? അപ്പൊ സുരേഷ് ഗോപി ഇത് എല്ലാം സമയം കഴിഞ്ഞ് വന്ന അദ്ദേഹം വന്നതിന് കുറ്റം നമുക്കാണ്, അല്ലേ? അദ്ദേഹം വന്നിട്ട് പോയി, മാനുഷികമായൊരു പരിഗണന കാണിച്ചു. അദ്ദേഹം കുറച്ച് കൂടെ നമ്മളോട് ചോദിച്ചിട്ടില്ല, അദ്ദേഹം വാങ്ങിച്ചുകൊണ്ട് തന്നു. ഇവിടെ എത്രയോ ആളുകൾ ഭക്ഷണത്തിനുള്ള അരി കൊണ്ട് തരുന്നു, ഭക്ഷണം തയ്യാറാക്കി കൊണ്ട് തരുന്നു. അതിനെന്തെങ്കിലും കുറ്റമുണ്ടോ? അവർ തരും, നമ്മൾ സ്വീകരിക്കും. കാരണം ഞങ്ങളത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ന്യായമായ ഡിമാൻഡുകൾ വെച്ചുകൊണ്ട് നടത്തുന്ന സമരമാണ്. അപ്പൊ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, സമരക്കാർക്കിടയിൽ ഭിന്നത വരുത്താൻ ശ്രമിക്കുന്നു. എന്താണ് ഭിന്നത? നമുക്ക് ഒരു ഭിന്നതയില്ല. നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്, കേന്ദ്രവും സംസ്ഥാനവും കൂടെ ആലോചിച്ച് പരിഹരിച്ചാൽ മതി, ഞങ്ങൾക്കതൊന്നും അറിയണ്ട. കേന്ദ്രം തന്നോ സംസ്ഥാനം കണക്ക് കൊടുത്തോ കള്ളക്കണക്കുണ്ടോ എന്ന് നമ്മുടെ വിഷയമേ അല്ല. ഞങ്ങൾ പറയുന്നു ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പണിയാൻ തയ്യാറല്ല. എങ്ങനെയാണ് അവന്റെ കുട്ടിയെ പഠിപ്പിക്കുന്നത്, എങ്ങനെയാണ് വീട്ടുവാടക കൊടുക്കുന്നതൊന്നും അറിയുന്നില്ല.
നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കണം എന്നാണ് നമ്മുടെ ആവശ്യം. ഒരു പ്രാവശ്യം മാത്രമേ, ഈ ഇരുപത്തി ആറ് ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ നമ്മളെ വിളിച്ചുള്ളൂ.
പക്ഷേ നമ്മളുടെ ഈ സമരം തുടങ്ങി ഈ ഇരുപത്തിയൊന്ന് ദിവസം കഴിയുന്നു.
പക്ഷെ ആ ചർച്ച ഒന്നും പൂർണ്ണമായില്ല.
കെ എസ് ആർ ടി സിക്കാർക്ക് എല്ലാ മാസവും ശമ്പളം കൊടുക്കാൻ സർക്കാർ തീരുമാനമെടുക്കേണ്ടി വന്നിരിക്കുന്നു.
നമ്മുടെ ആ വിഷയങ്ങൾ ന്യായമായിട്ടുള്ളതൊന്നും അംഗീകരിക്കാനോ അത് ചർച്ച ചെയ്യാനോ അവർ തയ്യാറായിട്ടില്ല.
പ്രിയമുള്ളവരെ, നമ്മുടെ സമരം ആശാവർക്കർമാരുടെ അതിജീവന സമരം മാത്രമല്ല.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ ഇത് അതിജീവനത്തിന്റെ സമരമാണ്, അല്ലാതെ വേറൊരു സർക്കാരിന് എതിരെയോ വേറെ ഒരു അവരുടെ രാഷ്ട്രീയ പാർട്ടിക്കെതിരെയോ ഒന്നുമല്ല.
ഇന്ന് നിങ്ങൾ പത്രം നോക്കൂ, നമ്മുടെ ഈ സമരം നടത്തുന്ന സംസാരിച്ചു. നമ്മുടെ കുട്ടികൾ ഓൺലൈൻ ഭക്ഷണ വിതരണം, സ്വിഗ്ഗി, സൊമാറ്റോ ഒക്കെ നിങ്ങളെ വിളിച്ച് പരിചയപ്പെടണം.
നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള തുച്ഛമായ ഒരു വരുമാനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഇത് ഉന്നയിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നത്.
ആ കുട്ടികളെ, എഞ്ചിനീയറിംഗ് കഴിഞ്ഞ കുട്ടികൾ, മറ്റു കോഴ്സ് കഴിഞ്ഞ കുട്ടികൾ കൊട്ടേഷൻ പണിക്ക് പോകാതെ ജീവിതം പിടിപ്പിക്കാൻ ഈ തിരക്ക് പിടിച്ച ട്രാഫിക്കിലൂടെ വിട്ടുടം കൊണ്ട് പത്തും പതിനഞ്ചും മണിക്കൂർ ചൂടാറുന്നതിന് മുമ്പ് ആ വീട്ടിൽ കൊണ്ടെത്തിക്കണം.
നമുക്ക് ഇത് സർക്കാർ നമ്മളെ കണ്ണു തുറന്ന് നമ്മുടെ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കും തന്നെയാണ് ഞങ്ങളുടെ വിചാരം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ഈ ചൂടും വെയിലും ഒന്നും വകവെക്കാതെ ഞങ്ങൾ ഇരുപത്തി ആറ് ദിവസവും ഇവിടെ നിൽക്കുന്നത് സർക്കാർ ഞങ്ങളെ കാണും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്.
അവർക്ക് പ്രവർത്തിക്കാൻ ഓഫീസില്ല, റോഡ് തന്നെയാണ് ഓഫീസ്, പരാതിപ്പെടാൻ ഇടമില്ല. അങ്ങനെ ഇരിക്കുന്ന ആ വീട്ടുവർക്കേഴ്സ് എന്ന് പറയുന്ന ആ തൊഴിലാളികളെ അവർക്ക് കൂലി കൂട്ടിക്കൊടുക്കാൻ ഇന്നലെ തീരുമാനിച്ചിരിക്കുന്നു.
നമ്മുടെ ഇരുപത്തി ആറായിരം പേർ ആശമാർക്ക് വേണ്ടിയാണ് നമ്മളിവിടെ സമരം ചെയ്യുന്നത്, അല്ലാതെ ഒന്നോ രണ്ടോ പേർക്ക് വേണ്ടിയല്ല. നമ്മുടെ കേരള ജനതയിലുള്ള ആശയായിട്ട് വർക്ക് ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും ഇതൊരു അഭിമാനമായിട്ട് നമുക്ക് കണക്കാക്കാം.
ആലോചിച്ചു, അവര് നമ്മളെവിടെയെങ്കിലും തെരുവിൽ സമരം, അവർ സമരത്തിലാണ്, പക്ഷെ നമ്മൾ ഒരു തെരുവിലും കാണുന്നില്ല എന്ന് പറഞ്ഞാൽ പണിയെടുക്കുന്ന ആളുകളിൽ ഈ സമരം കൊടുത്തിരിക്കുന്ന ആത്മവിശ്വാസം, സാധാരണ സ്ത്രീകൾ തെരുവിൽ വന്നിരുന്ന്
ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് മാത്രമായിട്ടല്ല, ഇരുപത്തി ആറായിരം പേർ ആശമാർക്കും ഈ സമരത്തിൽ പങ്കാളികളാണ്. നമ്മുടെ നാളെ വനിതാ ദിനമാണ്.
ദിവസം കഴിയുന്തോറും ശക്തമായി കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്.
വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്ന സമരത്തിന്റെ ആത്മവിശ്വാസം അവരിലേക്ക് പടരുകയാണ്.
നമ്മളെ സമരത്തിന് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല, ശക്തമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അത് അവരുടെ സംഘടനയ്ക്കകത്ത് ചില ചൂടേറെ ചർച്ചകൾ നടക്കുകയാണ്.
പിന്നെ വേറെ ജില്ലകളിൽ നിന്ന് വരാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അവരും കൂടെ തെരുവിൽ വന്നാൽ സർക്കാരിനെ നിയന്ത്രിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് കൂലി കൂട്ടിക്കൊടുക്കാൻ തീരുമാനിക്കാൻ നമ്മുടെ ഗവൺമെന്റുകൾ നിർബന്ധിതമായിരിക്കുന്നു.
അവരൊക്കെ വന്ന് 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 പോയി പൈസയുടെ ബുദ്ധിമുട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് ഒരു ഇതായിട്ട് നിൽക്കുന്നത്. പക്ഷെ തിരുവനന്തപുരം ജില്ലയിലുള്ള മുഴുവൻ ആശമാരും എത്തുന്നുണ്ട്.
അതുകൊണ്ട് നമ്മുടെ സമരം നിസ്സാരമല്ല.
കൂടാതെ നാളെ വനിതാ ദിനത്തിന് എല്ലാ ജില്ലയിൽ നിന്നുള്ള ആശമാരെ വിളിച്ചിട്ടുണ്ട്.
നമ്മൾ എഴുന്നൂറ് രൂപ വേതന അഞ്ചു ലക്ഷം എഴുപത്തിങ്ങനെ ആനുകൂല്യം മാത്രമല്ല, ഈ ഈ ഇന്ത്യയിലാകെ സാക്ഷ്യം അതുകൊണ്ടാണ് ആന്ധ്രാപ്രദേശിൽ ഒരാശാവർക്കറും സമരം ചെയ്യാതെ അവർക്ക് മെനഞ്ഞാന്ന് ഗ്രാറ്റുവിറ്റി
അല്ലാതെ പല വനിതാ സംഘടനകളെ എല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് നല്ലൊരു വനിതാ ദിനം നമ്മുടെ ഈ സമരവേദിയിൽ ആഘോഷിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഈ സമരത്തിനെ തകർക്കാനായി സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും നീക്കങ്ങളുണ്ടോ?
കൊടുത്തു അല്ലേ? എല്ലാ സംസ്ഥാനങ്ങളും ചർച്ചയായിരിക്കുക.
സർക്കാർ തകർക്കാനല്ല, നമ്മളെ ഈ ആശമാരെ പിരിച്ചുവിടും.
കേരളത്തിൽ മന്ത്രി ഇങ്ങനെ പത്രങ്ങളിലൂടെ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് മറ്റു സംസ്ഥാനങ്ങളിലെ ഈ സംഘടനകളെല്ലാം വളരെ ശക്തമായിരിക്കുകയാണ്.
സമര ജോലിക്ക് കയറി ഇന്ന് ഇരുപത്തി ആറ് ദിവസമായി, ഇടയ്ക്ക് ജോലിക്ക് കയറിയില്ല എന്നുണ്ടെങ്കിൽ അതിന് ബദൽ സംവിധാനം അവർ കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
അപ്പൊ നമ്മൾ ഈ കേരളം ഇടതുപക്ഷം നിറഞ്ഞ ഈ മനസ്സുള്ള മണ്ണിൽ നമ്മൾ നടത്തുന്ന സമരം വെറും നിസ്സാരമല്ല.
പക്ഷെ പല ആശുപത്രിയിലും നമുക്ക് സപ്പോർട്ടാണ്. കൂടാതെ നമ്മുടെ വാർഡിലെ മെമ്പർമാർ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, അവരറിയാതെ ഒരാളെ എടുക്കാൻ പറ്റില്ല.
അതിന് വലിയ മാന്യതയുള്ള വലിയ പിന്തുണയുള്ള രാജ്യമെമ്പാടും സമരമായി മാറിയിരിക്കുന്നു.
അപ്പൊ അവരെല്ലാം നമുക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട്. നമ്മുടെ അറിവില്ലാതെ ഒരിക്കലും വേറൊരു ആശയോ അല്ലെങ്കിൽ വേറൊരു സന്നദ്ധ പ്രവർത്തകയെ എടുക്കാൻ അവർ തയ്യാറാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
മേധാ പട്കർ നമ്മളോടൊപ്പം വരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുന്നു. അരുന്ധതി റോയ് ഇന്നലെ പ്രസ്താവന ഇറക്കിയിരിക്കുന്നു ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട്.
നമ്മൾ എന്തായിരുന്നാലും നമ്മുടെ ജനപിന്തുണയോടുകൂടി തന്നെയാണ് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇന്ത്യ അറിയപ്പെടുന്ന കവി സച്ചിദാനന്ദൻ ഈ ചർച്ചകളെല്ലാം കണ്ടിട്ട് പറയുന്നു, ഞാൻ
സമരം തകർക്കാനുള്ള എന്തെങ്കിലും നീക്കങ്ങളുണ്ടോ സർക്കാരിന്റെ ഭാഗത്ത്?
ഇഷ്ടംപോലെ നീക്കങ്ങളുണ്ട്. ഞങ്ങൾ അനാവശ്യമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിൻ്റെ ഒരു ആവശ്യമില്ല. കേന്ദ്രം തന്നാലേ ഞങ്ങൾക്ക് പൈസ തരത്തുള്ളൂ. ഞങ്ങൾ ജോലി ചെയ്യുന്നത് ഇവർക്ക് വേണ്ടിയല്ലേ? അപ്പൊ ഇവരല്ലേ നമുക്ക് തരേണ്ടത്? കേരള കേന്ദ്രത്തിന്റെ സ്കീമാണെങ്കിലും ഞങ്ങൾ ജോലി ചെയ്യുന്നത് ഇവർക്ക് വേണ്ടിയാണ്. ഇവർ ചോദിക്കുന്ന എല്ലാ റിപ്പോർട്ടുകളും ഞങ്ങൾ ഉടനെ കൊടുക്കണം. ഇല്ലെങ്കിൽ അതിന്റെ പേരിൽ നടപടി വന്ന് ഭീഷണിയാണ്. ഓരോരോ എഫ് എസ് എസിൽ വന്ന് അയ്യോ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന ഭീഷണിയാണ്. അപ്പം ഞങ്ങൾ ചെയ്യുന്നത് ഇവർക്ക് വേണ്ടിയാണ്. ഇവരാണ് ഞങ്ങൾക്ക് ഓണറേറിയം തരുന്നത്. അപ്പൊ ഇവര് ഞങ്ങൾക്ക് തന്നേ പറ്റത്തുള്ളൂ, അല്ല വേറെ നിവർത്തിയില്ല. ഇവരത് തന്നേ പറ്റത്തുള്ളൂ. ഇവർക്കാണ് ഞങ്ങൾ ജോലി ചെയ്തു കൊടുക്കുന്നത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഇവർക്ക് ആരോഗ്യപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളാണ് സർവേ ചെയ്യും സർവേയും അതും ഇതുമൊക്കെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അതാണ് നമ്പർ വൺ ആയത്. അല്ലാതെ ഇവർ ഇവർ വന്ന് ഫീൽഡിൽ ഇറങ്ങിയല്ല എല്ലാ കാര്യങ്ങളും നോക്കിയത്. ഞങ്ങൾ സർവേ എടുത്ത് കൊടുക്കുന്ന കണക്കാണ് ഇവർക്ക് കിട്ടുന്നത്. ഇത് ഇവർ അവർ മുകളിലോട്ട് അയച്ചാണ് ഇവർ നമ്പർ വൺ ആയി. അതുകൊണ്ട് ഞങ്ങൾക്ക് ജോലി ഭാരം ഇപ്പൊ കൂടുതൽ.
ബദൽ സംവിധാനങ്ങൾ
ബദൽ സം
സർക്കാർ.
ആ നോക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ അതിലൊന്നും തളരത്തില്ല. ഞങ്ങൾ ഇത് എന്ത് കാര്യം ഇത് വന്നാലും ഒരു തീരുമാനമാവാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകത്തില്ല.